നബിയിലാരിന്നേ ചൊല്ലുകയായി സ്വലാത്തൊന്നേ, പാപം പത്തിറമ്പൊഴിവാക്കി 10 ഗുണങ്ങളെ കൊന്നേ, നോക്കിയത് മുസ്ലിമിൽ വന്നേ. സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ അവിടുന്ന് സ്വലാത്ത് സ്വലാത്ത് സ്വലാത്തുമായി കഴിയുന്ന എന്റെ പ്രിയപ്പെട്ട ഉമ്മ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹൃദയത്തിന്റെ ഉള്ളറകളിൽ ജീവിക്കുകയാണ്. മദീന മുനവ്വറയിലെ വസന്തമാണ് റസൂൽ, നമ്മുടെ ഹൃദയത്തിലെ സൂര്യനാണ് റസൂൽ. ആ റസൂലിന്റെ പേരിൽ കുറഞ്ഞതൊരു 10 സ്വലാത്തെങ്കിലും ചൊല്ലാൻ നമുക്ക് കഴിയണോ? ഈ പ്രഭാഷണം നിങ്ങളെ കേൾക്കുമ്പോ, ഈ പ്രസംഗം നിങ്ങൾ വീക്ഷിക്കപ്പെടുമ്പോ, ഈ പ്രസംഗം നിങ്ങൾ ശ്രവിക്കപ്പെടുമ്പോ, നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ ഒരു 10 സ്വലാത്ത് അവിടുന്ന് ചൊല്ലിയാൽ ഈ പാവപ്പെട്ടവന്റെ പാപിയായ എന്റെ വാക്കുകൾ അവിടുന്ന് അള്ളാഹു ഏറ്റെടുക്കില്ല പെങ്ങളെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരി, അവിടുന്ന് ഒരു കുറഞ്ഞത് രാവിലെ ഒരു 10 സ്വലാത്തെങ്കിലും ചൊല്ലിയിട്ട് ദിവസത്തിന്റെ തുടക്കം കുറിക്കാൻ അള്ളാഹുവേ, പാതിരാത്രിയിൽ ആരാരുമില്ലാത്ത നേരത്ത് ഒരു കൊച്ചു റൂമിലിരുന്ന്, ഇരുട്ട് മൂടിയ കൊച്ചു റൂമിന്റെ നാൽച്ചുമരിന്റെ ഉള്ളിലിരുന്ന് അള്ളാഹുവേ നിന്റെ റസൂലിന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലിയിട്ട് ആ സ്വലാത്ത് ചൊല്ലി തസ്ബീഹ് ഇങ്ങനെ മറിഞ്ഞ് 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 മറിഞ്ഞു കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ അള്ളാഹുവേ നിന്റെ ഹബീബിനെ സ്വപ്നം കാണാൻ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ. പെങ്ങളെ, സ്വലാത്ത് ഇസ്സത്താണ്, സ്വലാത്ത് അഭിമാനമാണ്, സ്വലാത്ത് ആശ്വാസമാണ്, സ്വലാത്ത് ശിഫയാണ്, സ്വലാത്ത് ഖൈറാണ്, സ്വലാത്ത് ബലമാണ്, സ്വലാത്ത് സമാധാനമാണ്, സ്വലാത്ത് കൂട്ടാണ്, സ്വലാത്ത് അഴകാണ്. സ്വലാത്ത് സ്വലാത്ത് സ്വലാത്തുമായിട്ടാണ് ഒരാൾ അവിടുന്ന് ബന്ധം സ്ഥാപിക്കുന്നതെങ്കിൽ അയാളെ നിങ്ങൾ ഫിത്തിന പറയാൻ നിൽക്കണ്ട, അയാളെ പച്ചമാംസം തിന്നാൻ നിങ്ങളെ മുതിരണ്ട എന്ന് മഹാരഥന്മാര് പറയുന്നതായി കാണാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, അള്ളാന്റെ റസൂലിന്റെ പേരിൽ ചൊല്ലുന്ന സ്വലാത്ത് അത് നിസാരമായൊരു സംഗീതമല്ല, ഹബീബിനെ പ്രണയിക്കുന്ന ഒരു പ്രണയിനിയുടെ ഹൃദയത്തിൽ നിന്ന്, ഹബീബിനെ പ്രണയിക്കുന്ന ഒരു പ്രണയനായകന്റെ ഹൃദയത്തിൽ നിന്ന് ഉതിരുന്ന, ആ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് ഉത്ഭവിക്കുന്ന സാന്ദ്രമായ സംഗീതമാണ് സ്വലാത്ത്. നോക്കൂ, മഹാനായ സയ്യിദുനാ ഉസ്മാൻ റളിയല്ലാഹു അൻഹു, ആ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ ശത്രുക്കൾ അവിടുന്ന് കൽത്തുറങ്കിലടക്കപ്പെട്ടിരിക്കുന്നു. നാല് ചുമരുകളും കരിങ്കല്ല് കൊണ്ട് നിറക്കപ്പെട്ട ജയിലിന്റെ ഉള്ളില് മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ അടക്കുമ്പോ ആ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന് ഒരു കാരക്ക പോലും ആരും കൊടുത്തില്ല, ഒരു ഗ്ലാസ് വെള്ളം പോലും കൊടുത്തില്ല. ശത്രുക്കളെ ഭയാനകരമായ ശത്രുതയാണ് അവർക്കുള്ളത്. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ ജയിലിന്റെ ഉള്ളറകളിലിടുമ്പോ സുബ്ഹാനല്ലാഹ്, രണ്ട് സ്വഹാബികൾ ശത്രുക്കളുടെ അനുവാദത്തോടുകൂടി അല്ലാഹുവേ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ കാണാൻ വരുമ്പോ എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, കരഞ്ഞുകൊണ്ട് ഉസ്മാൻ തങ്ങളുടെ അടുക്കല കൽത്തുറങ്ങിന്റെ ഉള്ളിൽ കടന്നു വരുമ്പോ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് അവര് പ്രതീക്ഷിക്കുന്നത് കരഞ്ഞ കലങ്ങിയ കണ്ണും ഒട്ടിയ വയറുമായി ക്ഷീണിതനായിരിക്കുന്ന ഉസ്മാൻ തങ്ങളെയാണ്. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ ജയിലിൽ പിടിച്ചിട്ടതിന്റെ അന്ന് മുതല് ഉസ്മാൻ തങ്ങളുടെ അനുയായികൾ കഴിച്ചിട്ടില്ല, അവർ കുടിച്ചിട്ടില്ല, അവർ ജലപാനം നടത്തിയിട്ടില്ല, അവർ ഉറങ്ങിയിട്ടേ ഇല്ല. സഹോദരങ്ങളെ, അങ്ങനെ വിഷമിച്ചുകൊണ്ട് കടന്നു വരികയാണ്. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ ചെല്ലുമ്പോ പുഞ്ചിരിച്ചുകൊണ്ട് വിടർന്ന സാന്ദ്രമായ സൗന്ദര്യമുള്ള പുഷ്പത്തിന്റെ അഴക് പോലെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു നല്ല രാവുള്ള രാത്രിയിലെ നിലാവുള്ള പ്രകാശമുള്ള ചന്ദ്രനെ പോലെ മുഖത്ത് പുഞ്ചിരി തൂകിയിട്ടിരിക്കുമ്പോ ആ വന്ന പ്രിയപ്പെട്ട അനുയായികൾ ചോദിച്ചു, തങ്ങളെ, ഞങ്ങൾ പ്രതീക്ഷിച്ചതങ്ങ് കരയുകയായിരുന്നെന്നാണ്, അങ്ങ് കഴിച്ചിട്ടില്ലല്ലോ, അങ്ങക്കൊരു ചെറു കാരക്കയുടെ കീറ് പോലും തന്നിട്ടില്ലല്ലോ. ഓ തങ്ങളെ, അങ്ങയുടെ വിഷമം പ്രതീക്ഷിച്ച് ഞങ്ങൾ ആരും കഴിച്ചിട്ടില്ല, ഞങ്ങൾ ആരും ഒന്നും കുടിച്ചിട്ടില്ല. ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയാ, ആരാ പറഞ്ഞത് ഞാൻ കഴിച്ചിട്ടില്ല എന്ന്? ആരാ പറഞ്ഞത് ഞാൻ കുടിച്ചിട്ടില്ല എന്ന്? ആരാ പറഞ്ഞത് ഞാൻ ജലപാനം നടത്തിയിട്ടില്ലെന്ന്? അൽഹംദുലില്ലാ, കറുത്തിരുണ്ട രാത്രിയെക്കാളും കാഠിന്യമുള്ള ഇരുട്ടുള്ള ഈ കറുത്ത പാറക്കഷണങ്ങൾക്കുള്ളില്, ഈ നാൽച്ചുമരുകൾക്കുള്ളിൽ എന്നെ ഇവർ ബന്ധിക്കപ്പെടുമ്പോഴോ വല്ലാതെ തളർന്ന് ഞാൻ അങ്ങ് ഉറങ്ങി. ഉറക്കത്തിൽ വന്നു സ്വപ്നത്തില് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഓ സ്വലാത്ത് ചൊല്ലുന്ന പെങ്ങളെ, നിന്റെ ഒരു പ്രശ്നം വരുമ്പോ ആ പ്രശ്നം തീർക്കാൻ സ്വാന്തനവുമായി അള്ളാന്റെ ദൂതര് കടന്നു വരണം പെങ്ങളെ. ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാൻ അവിടെ കിടന്നുറങ്ങുമ്പോ ആ ഉറക്കത്തിൽ അവിടെ നിന്ന് എന്റെ അടുക്കലേക്ക് വന്നു എന്റെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹ്. ക്യാ ഖബർ കിത്നേ താരേ ഛുപ് ഗയേ മിൽ ഗയേ ദോ വർനാ ഡുബാ നാ ഡുബാ ഹമാരാ നബിയുനാ വഹബീബുനാ റസൂലുള്ളാഹ്. എത്രയെത്ര പ്രവാചക നക്ഷത്രങ്ങൾ അസ്തമിച്ചിട്ടുണ്ടാകാം. എവിടെ അവർ, എവിടെ അവർ? ആ പ്രവാചക നക്ഷത്രങ്ങളെ കുറിച്ച് എനിക്കറിയില്ല. പക്ഷെ എപ്പോഴും അവിടെ നിന്ന് വർണ്ണശബളമായി നിൽക്കുന്ന പ്രവാചകർ, വർണ്ണത്തിന്റെ നിറവസന്തമായി നിൽക്കുന്ന പ്രവാചകർ, മഴവില്ലഴകിൽ ഉദിച്ചു നിൽക്കുന്ന പ്രവാചകർ, അത് മദീനയിലെ നിത്യവസന്തമായ മുഹമ്മദുർ റസൂലുള്ളാഹ്. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് എന്റെ അടുക്കലേക്ക് വന്ന് സ്വപ്നത്തിൽ വരുമ്പോ സ്വർണ്ണത്തളികയിൽ വെള്ളവുമായി വന്നു. അത് പരിശുദ്ധമായ ഹൗലുൽ കൗസറിലെ വെള്ളമാണ്. ആ വെള്ളം എനിക്ക് തന്നു, സ്വർഗത്തിലെ വെള്ളം എനിക്കൊഴിച്ചു തന്നു. പിന്നെ എനിക്ക് ദാഹമില്ല, പിന്നെ എനിക്ക് വിശപ്പില്ല, പിന്നെ എനിക്ക് ക്ഷീണമില്ല, പിന്നെ എനിക്ക് തളർച്ചയില്ല, പിന്നെ എനിക്ക് ഒറ്റപ്പെടലിന്റെ ഫീലിംഗേ ഇല്ല. അള്ളാന്റെ റസൂല് വന്നെന്നെ സ്വാന്തനപ്പെടുത്തി സ്വപ്നത്തില്. ഈ വന്ന രണ്ട് സ്വഹാബികൾ ജയിൽ സന്ദർശനത്തിന് വേണ്ടി ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലേക്ക് വന്ന ഈ രണ്ട് സ്വഹാബികൾ അവിടെ നിന്ന് ചോദിച്ചു, പ്രിയപ്പെട്ട തങ്ങളെ, അള്ളാന്റെ റസൂല് പരിശുദ്ധമായ കൗസറിൽ നിന്ന്, ഹൗദുൽ കൗസറിൽ നിന്ന് വന്ന് നിങ്ങൾക്ക് പാനീയം തരണമെങ്കിൽ നിങ്ങൾ എന്തോ ഒരു നല്ല അമല് ചെയ്തിട്ടുണ്ട്, ആ അമലൊന്ന് പറയുമോ? ഉസ്മാൻ റളിയല്ലാഹു അൻഹ പറയാണ്, ഞാൻ വലിയ അമലൊന്നും അതിനു വേണ്ടി ചെയ്തിട്ടില്ല, പക്ഷേ ഈ ഉസ്മാൻ ഉറങ്ങുന്നതിന് മുമ്പ് 100 സ്വലാത്ത് മുടങ്ങാറില്ല. എന്റെ ഹബീബിന്റെ പേരിലുള്ള സ്വലാത്ത് മുടക്കാറില്ല. ആ സ്വലാത്ത് ഞാനങ്ങ് ചൊല്ലിക്കിടക്കോ, ആ സ്വലാത്ത് പാടി രാത്രിയിൽ ഞാനന്ന് മുടക്കാറില്ല. കിടക്കുന്നതിന് മുമ്പ് 100 സ്വലാത്ത് ചൊല്ലിയിട്ടല്ലാതെ ഞാൻ ഉറങ്ങാറില്ല. അതുകൊണ്ടാണ് എന്റെ റസൂല് വന്നത്, എന്റെ കിനാവിൽ വന്നത്, എനിക്ക് സ്വാന്തനം തന്നത്. എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, വയല പരമ്പര കേൾക്കാൻ കിടന്നു വരുമ്പോ മുത്തുനബിയുടെ പേരിലെ സ്വലാത്ത് ചെല്ലാൻ പറയുമ്പോ ആവേശത്തോടുകൂടി സ്വലാത്ത് പറയുന്ന ചെറുപ്പക്കാരാ, രാത്രി കിടക്കുന്നതിന് മുമ്പ് ഒരു 100 സ്വലാത്ത് നബി തങ്ങൾക്ക് ചൊല്ലടാ. കിടന്നുറങ്ങുന്നതിന് മുമ്പ് നബി തങ്ങൾക്ക് 100 സ്വലാത്ത് ചൊല്ല്. ഉറക്കത്തിൽ നിന്ന് ഉണർന്നിട്ടൊരു 100 സ്വലാത്ത് ചൊല്ല്. അത് രക്ഷയുടെ മാർഗമാ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.